ചക്കക്കുരുവിനെ കൊണ്ട് കൊഴക്കട്ടയാക്കാൻ പോയിന്ന് ഞാൻ. തുടങ്ങാൻ പറ്റുമോ? ഇതാ അങ്ങനെ.
അന്നേരം ഇതിന്റെ ഉള്ളുഭാഗം പോണം.
ഉള്ളുഭാഗം തന്നെ പോകണം, ഇങ്ങനെ പോകണം. ഇതാ ഇങ്ങനെ പഠിക്കണ്ടേ? കിട്ടിയാ? ആ അങ്ങനെ. ഇത് ചുണങ്ങിക്കഴിഞ്ഞു. ഇനി ഇത് അടുപ്പത്ത് വെക്കണം. വെള്ളം ആവശ്യത്തിന് ഒഴിച്ച് ഇനി അടുപ്പത്ത് വെക്കുകയും. ഇനി ഉപ്പിടണം. അതിലേക്ക് ഉപ്പ് ഇട്ടു. ഇനി അടച്ച് വെച്ച് വേകട്ടെ. മഴയായതുകൊണ്ട് കുക്കറിലാണ് വെച്ച്. ഇപ്പം മഴയായതുകൊണ്ട് കുക്കറിലാണ് വെച്ചിന്. ഇത് മിക്സിയിൽ ഇനി അടിക്കണം. എന്നിട്ട് ഉണ്ടയാക്കണം. തേങ്ങയും വെല്ലവും എല്ലാം ചേർത്തിട്ട് ഏലക്കായി. ഇത് 4 മണിക്ക് പിള്ളേർ വരുമ്പോഴത്തേക്ക് കൊടുക്കാൻ പറ്റിയ പലഹാരമാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഇതാണ്. ഇത് മിക്സിയിലിട്ടിട്ട് ഒരു അടി അടിക്കണം. തേങ്ങയും വെല്ലവും ഏലക്കായി ചേർത്ത്. തേങ്ങ ചേർക്കുന്നു. വെല്ലം 2 കഷ്ണം വെല്ലം, 3 ഏലക്കായി. ഓ, ഇനി മിക്സിയിൽ ഒരു അടി അടിക്കണം.
ആയിട്ടുണ്ട്. ഒക്കെ പാത്രത്തിലേക്ക് മാറ്റുക. നല്ല ചക്കക്കുരു നല്ല മിക്സിയിലിട്ടടിച്ച് നല്ല പാകത്തിന് വന്നിട്ടുണ്ട്. അതിന് ഉണ്ടയാക്കിയിട്ട് പാത്രത്തിൽ വെക്കുകയും ഇഡ്ഡലി പാത്രത്തിലും വേവിച്ചിട്ട് എടുക്കാം. പിള്ളേർ സ്കൂളും വിട്ട് വരുമ്പോഴത്തേക്ക് 4 മണി പലഹാരത്തിന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഇതുപോലെ എല്ലാം ആക്കിയെടുക്കുക. ഉണ്ട റെഡി ആയിട്ടുണ്ട്. ഇനി കട്ടൻ ചായയും വെച്ച് കുടിക്കുക.